ആ മണ്ണിൽ നിന്ന് വന്ന നമ്മളെ കടത്താൻ വേണ്ടി പോകുന്ന ആ അറയിൽ സാധാരണ ശവമായി അനക്കമില്ലാതെ മാറിയ നമ്മൾ അങ്ങനെ പോയി നുരുമ്പി ദ്രവിച്ച് ഇല്ലാതെയായി അങ്ങനെ പോവുകയാണെങ്കിൽ വളരെ കൂടുതലൊന്നും ആലോചിക്കണ്ട നമുക്ക്. കാരണം മയ്യത്ത് വേദന അറിയില്ല, മയ്യത്ത് സംസാരിക്കൂല, മയ്യത്തൊന്നും കേൾക്കൂല, മയ്യത്ത് അങ്ങോട്ടും നോക്കൂല, മയ്യത്തിന് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കൊണ്ടു നടക്കണം. അത് കഴിഞ്ഞിട്ട് മണ്ണിന്റെ അടിയിൽ കൊണ്ടുപോയി വെച്ച ശേഷം പിന്നെ അതുപോലെ നുരുമ്പാണ് എന്നാണൊരു മനുഷ്യൻ വിശ്വസിക്കുന്നതെങ്കിൽ രക്ഷപ്പെട്ടു. അവരുടെ മുമ്പിൽ ഒരു വലിയ താമസ സ്ഥലമുണ്ട്, ബർസഖ് എന്ന ഒരു താമസ സ്ഥലമുണ്ട്. ആഖിറത്തിന്റെയും ദുന്യാവിന്റെയും ഇടയിലുള്ള മറയായ ഒരു ഭിത്തിയായ ഒരു പ്രദേശത്തെ ജീവിതമുണ്ട്. ഇലാ യൗമി യുബ്അസൂൻ. ഇനി രണ്ടാമത്തെ ഊത്ത് ഇസ്രാഫിൽ അലൈഹിസ്സലാം ഊതിയിട്ട് അവരൊക്കെ ജീവനോടുകൂടെ തിരിച്ചു വന്ന് പുനർജന്മം കൊണ്ടിട്ട് വരുന്നത് വരേക്കുമുള്ള ജീവിതമാണ് ബർസഖിന്റെ ജീവിതം. ആ ജീവിതം അവരുടെ മുമ്പിലുണ്ട്, അവരുടെ മുന്നിലുണ്ട്. കേവലം അവർ മരിച്ച് മണ്ണടിഞ്ഞു പോവുകയല്ല, മരിച്ചു നുരുമ്പി ദ്രവിച്ചു പോവുകയല്ല. ശേഷം അവർക്കൊരു ജീവിതമുണ്ട്. ആ ജീവിതത്തിന്റെ പേര് ബർസഖിലെ ജീവിതമെന്നാണ്. അത് ആ ദുന്യാവിന്റെയും ആഖിറത്തിന്റെയും ഇടയുള്ള ഒരിടത്താവളത്തിലെ ജീവിതമാകുന്നു. ഇത് വിശുദ്ധ ഖുർആനാ പറയുന്നത്. ആരംഭ നബിയും ഇത് പഠിച്ചു. അൽ ഖബ്റു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ ഫമൻ നജാ മിൻഹു ഫമാ ബഅദഹു ഐസറു മിൻഹു ഫമൻ ലം യൻജു മിൻഹു ഫമാ ബഅദഹു അഅ്സറു മിൻഹു. ഖബർ എന്ന് പറയുന്നത് അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ, മരിച്ച ജഡത്തെ കൊണ്ടുപോയി കുഴിച്ചു മൂടിയിട്ട് ജീവിച്ചിരിക്കുന്നവർക്ക് ശല്യം തീർക്കാനുള്ള കുഴി മാത്രമല്ല, ദ്രവിച്ചു പോകുന്ന മയ്യത്തിനെ ദ്രവിപ്പിക്കാൻ വേണ്ടിയിട്ട് ബഹുമാനിച്ചൊരുക്കപ്പെടുന്ന ഒരു കുഴിമാടം മാത്രമല്ല, നുരുമ്പാൻ വേണ്ടിയിട്ട് കഫൻപുട കൊണ്ടുപോയി വെക്കുന്ന ഒരു പ്രദേശം മാത്രമല്ല, പിന്നീട് നമുക്ക് പോയി സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഒരു ചിഹ്നം മാത്രമായി, അടയാളം മാത്രമായി വെക്കുന്നതല്ല. അൽ ഖബ്റു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. പരലോകത്തൊരു ജീവിതമുണ്ടെങ്കിൽ, ഈ ദുന്യാവ് കഴിഞ്ഞിട്ടുള്ള ജീവിതത്തിൽ വിശ്വാസികൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, അതൊരാൾ വിശ്വസിച്ചില്ലെങ്കിൽ മുസ്ലിം ആവൂല എന്ന് ഉറപ്പല്ലേ? അപ്പൊ മുസ്ലിമാണെങ്കിൽ പരലോകം എന്ന് പറയുന്നൊരു ലോകത്ത് വിശ്വസിക്കണം. ഇവിടുത്തെ ജീവിതം കഴിഞ്ഞിട്ട് കലർപ്പില്ലാത്ത ശാശ്വതമായ ജീവിതമുള്ള ലോകം, ആ ലോകത്തിന് വേണ്ടി അല്ലാഹു തആല ഒരുക്കിയിട്ടുള്ള വെയിറ്റിംഗ് ഷെഡുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഇടത്താവളങ്ങളിൽപ്പെട്ട ആദ്യത്തെ ഇടത്താവളമാകുന്നു, ആഖിറത്തിലെ വീടുകളിൽപ്പെട്ട ആദ്യത്തെ വീടാകുന്നു, ആദ്യം ചെന്ന് താമസിക്കാനുള്ള ഇടമാകുന്നു ഖബർ. ഫമൻ നജാ ആ ഖബറിന്റെ അകത്തൊരാൾ രക്ഷപ്പെട്ടാൽ ഫമാ ബഅദഹു ഐസറു മിൻഹു, പിന്നെ അവിടെ അങ്ങോട്ടുള്ളതൊക്കെ അതിലേറെ രക്ഷ. അവിടെ രക്ഷ കിട്ടുമോ എന്നാ മാനദണ്ഡം. അവിടെ രക്ഷയുണ്ടെങ്കിൽ പിന്നെ അവിടെ അങ്ങോട്ടുള്ളതൊക്കെ വളരെ സുന്ദരമായി ലളിതമായി സുഖകരമായി മുന്നോട്ട് പോകും. ഫമല്ലം യൻജു മിൻഹു, അവിടെ രക്ഷയില്ലെങ്കിലോ ഫമാ ബഅദഹു അഅ്സറു മിൻഹു, അതിനേക്കാൾ ഞെരുക്കവും ബുദ്ധിമുട്ടും പ്രയാസവുമാണ് അതിനപ്പുറത്തേക്ക്. എങ്കിൽ പിന്നെ അവൻ കരയേണ്ടത് അതിനപ്പുറത്തേക്കുള്ളതിനെ ചൊല്ലിയ. ഇത് റസൂലുള്ളാഹിന്റെ വല്ലാത്തൊരു വാക്കാണ്. ഈ ഒരൊറ്റ ഹദീസ് ഹൃദയത്തിന്റെ അകത്ത് സൂക്ഷിച്ചതുകൊണ്ട്, അത് മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയതുകൊണ്ട്, മരിച്ചുവെന്ന് കേട്ടാലോ ഒരാൾ മരിച്ചത് കണ്ടാലോ ഒരിക്കലും കണ്ണീര് പൊട്ടാത്ത ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നരകത്തിലെ പീഡനങ്ങളെക്കുറിച്ചും ശിക്ഷയെക്കുറിച്ചും റസൂലുള്ളാഹിന്റെ വിവരണം കേട്ടാൽ പോലും കരയാത്ത ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മരണപ്പെട്ട ശേഷമുള്ള ജീവിതത്തിന്റെ ഒരു പീഡനങ്ങളെക്കുറിച്ചും ബുദ്ധിമുട്ടുകളെക്കുറിച്ചും കരച്ചിൽ വരാത്ത ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബർ എന്ന് കേൾക്കുമ്പോഴേക്ക് കരയും. കരയുമെന്ന് മാത്രമല്ല, കള്ളക്കരച്ചിലല്ല, കണ്ണുനീരൊഴുകിയിട്ട് നിറഞ്ഞു നിൽക്കുന്ന നീണ്ടു നിൽക്കുന്ന തന്റെ താടി രോമങ്ങൾ മുഴുവൻ നനഞ്ഞു കുതിർന്നിട്ട് ആ രോമത്തിൽ നിന്നും കണ്ണുനീരുകൾ ഭൂമിയിൽ ഉറ്റി വീഴുമാർ അദ്ദേഹം കരഞ്ഞ് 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 കണ്ണുനീർ വാർക്കും. ഹദീസിൽ കാണുന്നു ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിത രീതി. ഇത് അദ്ദേഹത്തോട് ചോദ്യം ചെയ്യും ചിലർ സ്വഹാബാക്കൾ, ഇതെന്താ നിങ്ങൾ ഖബർ എന്ന് കേൾക്കുമ്പോഴേക്ക് കരയുന്നത്? വേറൊന്നും ഒരു പ്രശ്നമല്ലല്ലോ, വേറൊന്നും ഒരു പ്രശ്നമല്ലല്ലോ നിങ്ങൾക്ക്, മറ്റെന്ത് പറഞ്ഞാലും നിങ്ങൾ കരയുന്നില്ല, ഖബർ എന്ന് കേൾക്കുമ്പോഴേക്ക് നിങ്ങളെന്താ അങ്ങനെ കരയുന്നത്? മഹാനര് പറയുന്നത് ഈ ഹദീസാണ്. അള്ളാന്റെ റസൂലിന്റെ ഒരു വാക്യം എന്റെ മനസ്സിലുണ്ട്. ആദ്യത്തെ ഭവനം ഖബറാണ്. ഖബറിന്റെ അകത്ത് രക്ഷപ്പെട്ടോ എങ്കിൽ പിന്നൊക്കെ രക്ഷ, ഖബറിന്റെ അകത്ത് രക്ഷയില്ലയോ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ദുർഘടം തന്നെ ദുർഘടം. എങ്കിൽ ആദ്യത്തെ ഭവനമായ ഖബറിന്റെ അകത്തെ ചൊല്ലിയാണല്ലോ കരയേണ്ടവർ കരയേണ്ടത്, അതിനെക്കുറിച്ചാണല്ലോ ചിന്തിക്കേണ്ടവർ ചിന്തിക്കേണ്ടത്. ഖബർ ശരിപ്പെട്ടാൽ ബാക്കി അവിടെ നിന്ന് അങ്ങോട്ടൊക്കെ ശരിയാണല്ലോ, റൂട്ട് ശരിയാണ്. റൂട്ട് ശരിയാകാൻ ആദ്യം നോക്കേണ്ടത് ഖബറാണ് എന്ന ആ ഹദീസാണ് ഖബറെന്ന് കേൾക്കുമ്പോഴേക്ക് കരയുന്നത് എന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ എന്നവർ പറയും. താൻ ഏതൊരു മയ്യത്തിനെയും അടക്കം ചെയ്യുമ്പോ അടക്കം ചെയ്യുന്ന സമയത്ത് മണ്ണ് വാരിയിട്ടിട്ട് അദ്ദേഹത്തിനൊരു പാട്ടുണ്ട്, ഫൈൻ തൻജു മിൻഹാ തൻജു മിൻ ദീ അളീമതി വഇല്ലാ ഫഇന്നീ ലാ യഖാലൂക നാജിയാ. ഏതൊരു മയ്യത്തിനെയും ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോ ആ ഖബറിലേക്ക് ഇറക്കി നിൽക്കുന്ന നേരത്ത് ശോകമുഖമായ അന്തരീക്ഷത്തിൽ വളരെ ദുഃഖത്തോടുകൂടെ ശോകത്തോടുകൂടെ ആ ശൈലിയിൽ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ പറയും, ഫഇൻ തൻജു മിൻഹാ തൻജു ദീ അളീമതി. എടോ, നിന്നെ ഇറക്കി വെക്കുന്ന ഈ കുഴിമാടത്തിന്റെ അകത്ത് നിന്ന് നിനക്ക് രക്ഷയുണ്ടെങ്കിൽ, ഇവിടെ നിനക്ക് ജീവിതത്തിന് സുഖമുണ്ടെങ്കിൽ, പിന്നെ അവിടെ നിന്നങ്ങോട്ട് തഞ്ചുമിന്ദീ അളീമാ, എത്ര ഭീകരമായ ഇടങ്ങളിൽ നിന്നും നിനക്ക് രക്ഷ നേടാം. സിറാത്ത് പാലത്തിങ്ക പേടിക്കണ്ട, മീസാൻ തൂക്കുന്നിടത്ത് പേടിക്കണ്ട, നരകം കാണുമ്പോ പേടിക്കണ്ട, നരകത്തെ ചങ്ങലയിൽ കൊണ്ടുവന്ന് മഹ്ശറിൽ നിർത്തുമ്പോ പേടിക്കണ്ട, മുഴുവൻ ആളുകളും വിറക്കുന്ന ആ സമയത്തിന് നിനക്ക് പേടിക്കേണ്ടതില്ല. അവിടെയൊക്കെ നിനക്ക് രക്ഷയുണ്ട് ഇവിടെ രക്ഷപ്പെട്ടാൽ. ഇവിടെ രക്ഷപ്പെട്ടില്ലെങ്കിൽ ഇനി നിനക്ക് രക്ഷയില്ലടോ. അതുകൊണ്ട് രക്ഷയുടെ സങ്കേതം ഇവിടെയാണ്. രക്ഷയും രക്ഷയില്ലായ്മയും തീരുമാനിക്കുന്ന സങ്കേതം ഇവിടെയാണ്. ഇവിടെ നീ രക്ഷപ്പെടണം, അതാണ് ശ്രദ്ധിക്കേണ്ടത്. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങളവർ പറയും. ഇതാണ് ഖബർ. ആഖിറത്തിലേക്കുള്ള ഒന്നാമത്തെ പടവിലെ താമസ സ്ഥലത്തേക്ക് ഇറക്കുകയാണ് നമ്മുടെ സഹോദരനെ, നമ്മുടെ ബാപ്പാനെ, നമ്മുടെ ഉമ്മാനെ, നമ്മുടെ മക്കളെ. നമ്മൾ ആരെയാണോ കൊണ്ടുപോയി ഖബറിൽ വെക്കുന്നതെങ്കിൽ ആ ജഡത്തെ ഒന്നാമത്തെ താമസ സ്ഥലത്തേക്ക് നമ്മൾ താമസിപ്പിക്കുകയാണ്. ആ താമസത്തിൽ അനക്കം നമ്മൾ കാണൂല, ആ താമസത്തിലെ വേദന നമ്മൾ അറിയൂല, ആ താമസത്തിലെ ആ മയ്യത്തിന്റെ അറിവുകളൊന്നും നമുക്ക് കിട്ടൂല. ഇതൊക്കെ കണ്ടിട്ട് മരണപ്പെട്ട ആള് ഖബറിന്റെ അകത്ത് വെറുതെ മരിച്ചു കിടക്കുകയാണ്, ഒരു കേൾവിയില്ല എന്നൊന്നും ചിന്തിക്കണ്ട. മരണമെന്നറിയുന്നത് ആദ്യം ഒന്ന് പഠിക്കണം. ആത്മാവും ശരീരവും തമ്മിലുള്ള ബന്ധം, ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെട്ടു എന്നതല്ലാതെ വേറെ യാതൊന്നും മരിക്കുമ്പോണ്ടാണില്ല. ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെടുന്നു. വേർപെട്ട ആത്മാവിനിക്ക് ഇനിയും ശരീരവുമായി ബന്ധമുണ്ട്. അഞ്ചു ബന്ധമുണ്ട് ആത്മാവിന് ശരീരവുമായി. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു ബന്ധമാണ് ഖബറിന്റെ അകത്തെ ബന്ധം. നമ്മളൊന്ന് നിരൂപിച്ചു നോക്കി നിങ്ങള്. ഉമ്മാന്റെ ഉദരത്തിൽ നാലു മാസം പ്രായമാകുന്നതോടുകൂടെ നമ്മുടെ ജഡത്തിൽ ആത്മാവ് വരുമല്ലോ. ഗർഭപാത്രത്തിന്റെ അകത്ത് നാലു മാസം പൂർണ്ണമായി ഗർഭസ്ഥ ശിശു അനങ്ങുമെന്നും ചാടുന്നതും കുലുങ്ങുന്നതൊക്കെ മാതാവ് അറിയുമല്ലോ. പക്ഷെ ആ സമയത്ത് കുട്ടിക്ക് ഭക്ഷണം വേണ്ട, കുട്ടി കരയുന്നത് നമ്മൾ കേൾക്കുന്നില്ല, കുട്ടി നിലവിളിക്കുന്നത് നമ്മൾ അറിയുന്നില്ല. എന്ന ആത്മാവില്ലേ, ജീവനില്ലേ? ഉണ്ട്. പക്ഷെ പള്ളന്റെ ഉള്ളിലെ ജീവൻ ഒരു പ്രത്യേക രൂപമാണ്. അപ്പൊ കുട്ടിക്ക് ഭക്ഷണം അല്ലാഹു തആല ക്രമീകരിക്കുന്നത് മാതാവിന്റെ മെൻസസിന്റെ രക്തം ആ കുട്ടിയുടെ മുക്കിളിന്റെ ഭാഗത്ത് വെച്ചിരിക്കുന്ന കുഴലിലൂടെ അല്ലാഹു തആല ശരീരത്തിലേക്ക് വെക്കുക. കയ്യേറ്റ് തിന്നാൻ കൊടുക്കുന്നില്ല, ആഹാരം കൊടുക്കുന്നില്ല. അവിടെ ആഹാരങ്ങളോ പ്രോട്ടീനുകളോ മറ്റേതെങ്കിലും പൊടികളോ പാലോ ഒന്നും വേണ്ട. രക്തം അല്ലാഹു തആല ശുദ്ധീകരിച്ചിട്ട് കുട്ടിയുടെ ഉദരത്തിലേക്കും ശരീരത്തിലേക്കും നൽകുന്നു. അതിനുവേണ്ട പമ്പ് അല്ലാഹു സംവിധാനിച്ചിരിക്കുന്നു. പക്ഷെ ആത്മാവുണ്ട്, ജീവനുണ്ട്. ആ ജീവൻ നമ്മൾ അറിയുന്നില്ല, ഉമ്മ അറിയുന്നുണ്ട്.
കുട്ടിയുടെ ഉമ്മ അറിയുന്നുണ്ട് നാലു മാസം വന്നത് മുതൽ. ഇവിടെ ആത്മാവ് ജഡവുമായിട്ടൊരു ബന്ധമുണ്ട്. ഈ ബന്ധം നമ്മളിവിടുത്തെ ബന്ധമല്ല. ഇവിടെ കണ്ടങ്ങൾ ടെറി അല്ലേ, ടെറിയല്ലേ ഇപ്പൊ മരിച്ചാൻ വിട്ടുകൊടുത്ത പെണ്ണിന്റെ പേരെന്താ? ടെറി നിന്നില്ലേ? ടെറി ഒരു പത്ത് പതിനഞ്ച് ദിവസം ഭക്ഷണം കൊടുക്കാതെ കടന്നാലും മരിക്കുമല്ലോ തീരുമാനിച്ചു. എന്താ അതിനർത്ഥം? ഈ ദുന്യാവിന്റെ അകത്ത് ആത്മാവ് ജഡവുമായി ബന്ധപ്പെട്ടാൽ ഭക്ഷണമില്ലാതെ ഒരു പരിധിവരെ ജീവിക്കാൻ കഴിയുള്ളൂ. ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ ഒരു പരിധിവരെ മാത്രമേ ജീവിക്കാൻ കഴിയൂ. പരിധി വിട്ടാൽ ആള് മരിക്കും. ശുശ്രൂഷിച്ചില്ലെങ്കിൽ മരിക്കും. ജഡത്തെ നോക്കിയില്ലെങ്കിൽ മരിക്കും. എന്നാലോ ആരും ഭക്ഷണം കൊടുക്കാതെ, ആരും വെള്ളം കൊടുക്കാതെ, ആരും നോക്കാതെ അള്ളാഹു താല പൈപ്പിട്ട് കൊടുത്തതിലൂടെ വരുന്ന ഒരൊറ്റ രക്തത്തെ ശുദ്ധീകരിച്ച നീരുകൊണ്ട് മാത്രം ഗർഭത്തെ ശിശുവിനെ ആറുമാസം അള്ളാഹു താല ഗർഭത്തിന്റെ അകത്ത് പോറ്റുന്നില്ലേ? അവിടെ ഒരു ജീവനില്ലേ? ആ ജീവന്റെ തുടിപ്പല്ല ഈ ലോകത്ത് വന്നാൽ. അതേ കുട്ടിന്റെ പുക്കൾ കൊടി മാറ്റിക്കഴിഞ്ഞ ശേഷം പിന്നെ ആ കുട്ടി ജീവിക്കണമെങ്കിൽ ഉമ്മ മുലപ്പാൽ കൊടുക്കണം. മുലപ്പാൽ കൊടുത്തില്ലെങ്കിൽ ഈ കുട്ടി ജീവിക്കൂല. അല്ലെങ്കിൽ പാല് വേറെ കുപ്പി കൊടുക്കണം, അല്ലെങ്കിൽ കുട്ടി ജീവിക്കൂല. കുട്ടി ജീവിക്കാതിരിക്കാൻ ഒന്നും വേണ്ട. ജീവനോടുകൂടെ പ്രസവിച്ച കുട്ടിനെ വ്യഭിചാരികളായ പെണ്ണുങ്ങൾ എവിടെയൊക്കെ കൊണ്ടുവരുന്നുണ്ട്? കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയിട്ടിട്ട് ഉറുമ്പരിക്കുന്നതൊക്കെ കണ്ടെങ്കിലല്ലേ കിട്ടുള്ളൂ. കാണാത്തത്ര ജടുണ്ടാവും. മാനക്കേട് ഒഴിവാകാൻ വേണ്ടി എത്രയെത്ര പെണ്ണുങ്ങൾ കുറ്റിക്കാട്ടിൽ കുഴികൾ കുത്തിയിട്ട് അവരുടെ ചോരക്കുഞ്ഞുങ്ങളെ മൂടുന്നുണ്ടാകും. എവിടെയെങ്കിലും മൂടാതെ വെച്ചു പോന്നാൽ ആ കുഞ്ഞിനെ മറ്റാരെങ്കിലും കാണുമ്പോഴാണ് എറുമ്പരിച്ച് കിടക്കേനു, അങ്ങനെ കിടക്കേനു, ഇങ്ങനെ കിടക്കേരുന്നു എന്നൊക്കെ നമ്മൾ അറിയുന്നത്. ഇതൊന്നും അറിയാതെ കുഴിച്ചു മൂടുന്നവർ കാണും. എങ്ങനെയാണിത് മരിക്കുന്നത്? മുലപ്പാല് കിട്ടാഞ്ഞിട്ട്, ഇവിടെ ജീവിക്കാൻ വേണ്ട വിഭവങ്ങൾ ഒക്കാഞ്ഞിട്ട്. അപ്പൊ ഇവിടെ ജീവിക്കണമെങ്കിൽ, ആത്മാവിനെ നിലനിർത്തണമെങ്കിൽ ശരീരത്തിനേക്ക് വേണ്ട പോഷണങ്ങൾ നൽകാനുള്ള സംവിധാനം വേണം. ഇത് മറ്റൊരു ബന്ധമാണ്. ഇനി മൂന്നാമത്തൊരു ബന്ധം, ഇവിടെ ഇപ്പൊ നമ്മളിരിക്കുക. ഈ ഇരിക്കുമ്പോ നമ്മൾ കാണുന്നത് അറിയണ്, കേൾക്കുന്നത് അറിയണ്, എല്ലാ അനുഭവങ്ങളും അറിയണേ. ഇനി ഇവിടുന്ന് മെല്ലെ പോയി വീട്ടിൽ പോയി കടന്നുറങ്ങി കൂർക്കം വലിച്ചുറങ്ങാ പോക്കരേക്ക. അല്ലെങ്കിൽ നമ്മളവിടെ ഉള്ള ഒരാള് നല്ലൊരു ഉറക്കം. ആ ഉറക്കത്തിന്റെ നേരത്ത് അയാൾക്ക് ജീവണ്ട്, ഉറപ്പല്ലേ ജീവണ്ട്. അയാൾ ചിലപ്പോ സുഖങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ചിലപ്പോ ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ചിലപ്പോ കാണാ പേടിച്ച് നൊലോളിച്ചു, ഭയങ്കര നൊലോളി. എന്താ കിനാവ് കണ്ടതാ? കിനാവ്. ആ കിനാവ് ഉറക്കത്തിൽ കാണുന്ന നേരത്ത് ആത്മാവിനൊരു ബന്ധമില്ലേ? ആത്മാവ് പിന്നെ എങ്ങനെയാ ബന്ധമില്ലാതെ കിനാവ് കാണുന്നത്? അപ്പൊ ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യന് അവനെ തൊട്ടവരെ അറിയാതെ, പരിസരത്തെ ശബ്ദങ്ങൾ കേൾക്കാതെ, മറ്റൊന്നും മനസ്സിലാക്കാൻ കഴിയാതെ അവനെ സംബന്ധിച്ച് അവൻ ഒറ്റക്കറിയുന്ന ചില അനുഭൂതികളുണ്ട്, അനുഭവങ്ങളുണ്ട്. എങ്ങനെയാണിത് അനുഭവിക്കുന്നത്? ആത്മാവിന് ഉറങ്ങിക്കിടക്കുന്ന ജഡവുമായിട്ടുള്ള ബന്ധം കൊണ്ടാണ്. ഇത് വേറൊരു ബന്ധമാണ്. ഈ ബന്ധം കഴിഞ്ഞ ശേഷം പിന്നീട് ഖബറിലേക്ക് പോയി വെക്കുമ്പോഴുള്ള ബന്ധം.
മരിച്ചതിന് ശേഷമുള്ള ബന്ധം അത് മറ്റൊരു ബന്ധമാണ്. ആത്മാവിനവിടെയും ബന്ധമുണ്ട്. ആ ബന്ധത്തിൽ പക്ഷേ അനങ്ങൂല. ശ്വാസം വിടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വയറ് പൊന്തുന്നത് പോലെ പൊന്തൂല. നമ്മൾ അങ്ങോട്ട് പറയുന്നതിന് ഇങ്ങോട്ട് പ്രതികരിക്കാൻ കഴിയൂല. ഭക്ഷണം കൊണ്ട് കൊടുത്താൽ തിരിഞ്ഞു നോക്കൂല, കഴിക്കൂല. ഉരുട്ടി വായിലിട്ട് കൊടുത്താലും അത് കഴിക്കൂല. നമ്മൾ മരിച്ചു എന്ന് പറയും. പക്ഷെ മരിച്ച മനുഷ്യന് ആത്മാവുണ്ടെങ്കിൽ, അയാളുടെ ആത്മാവ് മലക്കുകൾ ഊരിക്കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ ഊരിക്കൊണ്ടുപോയിടത്തിന് നിന്ന് ആത്മാവിന് ഈ ജഡവുമായിട്ട് ബന്ധമുണ്ട്. ഇത് വിശ്വസിക്കാത്തവന് ഖബറിന്റെ അകത്തെ ജീവിതത്തെക്കുറിച്ച് വിശ്വസിക്കാൻ കഴിയൂല. ഇനി മേലാലുള്ള പുനർജന്മത്തെക്കുറിച്ച് വിശ്വസിക്കാൻ കഴിയൂല. അപ്പൊ ഈമാനും ശരിയാവൂല. ഈമാൻ ശരിയാകാത്ത വിശ്വാസത്തിലേക്ക് നമ്മുടെ ചെറുപ്പക്കാര് നീങ്ങരുത്. പുതുപുത്തൻവാദികൾ ഓരോരോ തരം വാദവുമായി വരുമ്പോ അനക്കം കാണാതെ, ചലനം കാണാതെ മരിച്ചു കിടക്കുന്ന മയ്യത്തിന്റെ മുമ്പിൽ കുറച്ച് മണിക്കൂറുകളിട്ട് ആ ദുർഗന്ധം വമിക്കുന്ന ശവത്തിന്റെ മുമ്പിൽ എന്തിനു ഖുർആനോദിന്, എന്തിനതിനോട് സംസാരിക്കണ്, എന്താണ് അതിന്റെ അവസ്ഥ എന്നൊക്കെ പറയുന്ന ആള് പുന്നാര നബി തങ്ങളുടെ ഹദീസ് മനസ്സിലാക്കിയിട്ടില്ല. ജഡം ഖബറിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കട്ടിലിൽ വെക്കപ്പെട്ട ജഡം വിളിച്ച് നിലവിളിക്കുന്ന ശബ്ദം മനുഷ്യനല്ലാത്ത എല്ലാ വസ്തുക്കളും കേൾക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് സ്വഹീഹുൽ ബുഖാരി മുസ്ലിമൊക്കെ നിവേദനം ചെയ്ത ഹദീസാണ്. ഇദാ വുദിഅത്തിൽ ജനാസ ഫസ്തമലഹ الرجال അലാ അനാഖിഹിം ഖാലത് ഖദ്ദിമൂനി ഫഇൻ കാനത് സ്വാലിഹതൻ ഖാലത് ഖദ്ദിമൂനി وإن كانت صالحة وإن كانت غير صالحة قالت يا ويلها أين تذهبون بها يسمع صوتها كل شيء إلا الإنسان ولو سمع الإنسان لصعق قال رسول الله. صحيح البخاري الحديث. എന്താ റസൂലുള്ള പറയുന്നത്? മയ്യത്തിനെ കട്ടിലിൽ വെച്ചാൽ ഫഹ്തമലഹ الرجال على അനാഖിഹിം, ആണുങ്ങൾ അവരുടെ ചുമരിൽ ഏറ്റിയിട്ട് കൊണ്ടുപോകുമ്പോ ഫൈൻകാനത്ത് സ്വാലിഹ, കട്ടിലിൽ കിടക്കുന്ന മയ്യത്ത് നല്ല മയ്യത്താണെങ്കിൽ കാലത്ത് മയ്യത്ത് വിളിച്ചു പറയും, കദ്ദിമൂനി കദ്ദിമൂനി, വേഗം നടക്കും വേഗം നടക്കി, സാവകാശമൊന്നും നടക്കില്ല, വേം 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 പോട്ടെ എന്ന് പറയും. എന്തിന്? ഇനി ഒരുക്കപ്പെട്ടത് നല്ല സുഖലോക സ്വർഗത്തിന്റെ അനുഭൂതിയാണ് ഖബറില്, നല്ല പരലോകത്തിന്റെ ഒന്നാം നമ്പർ ഗേഹത്തിലേക്കാ പോകുന്നത് എന്ന് ഈ മയ്യത്തിനറിയാം. മയ്യത്തിന് വിളിച്ചു പറയും. വൈൻകാനത്ത് ഗൈറ സ്വാലിഹ, നല്ല മയ്യത്തല്ലാത്ത ദുഷിച്ച മയ്യത്താണെങ്കിൽ ഖാലത്ത് യാ വൈലഹാ ഐന തദ്ഹബൂന ബിഹാ, അയ്യോ എങ്ങോട്ടാ നിങ്ങൾ കൊണ്ടുപോകുന്നത്, എവിടേക്കാ ഞാൻ പോകുന്നത്, എവിടേക്കാ എന്നെ കൊണ്ടുപോകുന്നത് എന്ന് നിലവിളിക്കും. റസൂലുള്ള പറയാ, ഇതതിന്റെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞതാകാൻ സാഹിത്യാലങ്കാരത്തിൽ മാർഗമുണ്ട്. പക്ഷേ റസൂലുള്ള പറയുന്ന അങ്ങനെയൊന്നും അല്ലടോ. യസ്മഉ സൗതഹാ, ഈ മയ്യത്ത് വിളിച്ച് നിലവിളിക്കുന്നതിന്റെ ശബ്ദം കേൾക്കും.
അള്ളാഹു തആല പടച്ച മുഴുവൻ വസ്തുക്കളും ഇല്ലൽ ഇൻസാൻ, മനുഷ്യനൊഴിച്ച്. ആരാ പറയുന്ന? അള്ളാന്റെ റസൂല്. അള്ളാന്റെ റസൂല് അള്ളാന്റെ പടപ്പിനെ കുറിച്ച് അള്ളാഹ് അറിയിച്ചു കൊടുത്ത സത്യം വെളിപ്പെടുത്തുകയാണ്. ഇല്ലൽ ഇൻസാൻ, മനുഷ്യനല്ലാത്ത സകല വസ്തുക്കളും കേൾക്കും. വലൗ സമിഅൽ ഇൻസാനു, മനുഷ്യനെന്തേ കേട്ടൂടെ? കേട്ടാലൊന്നുമില്ല. ലസ്വഇഖ, അന്നേരം തന്നെ മനുഷ്യൻ മരിച്ചുപോകും. ശഫീഉനാ റസൂലുള്ളാഹി. ഇത് കേട്ടാ പിന്നെ മനുഷ്യൻ ജീവിക്കുവോ? മയ്യത്ത് ചുമരിൽ കൊണ്ടുപോകുന്ന മയ്യത്ത് മിണ്ടുന്നത് കേട്ടാൽ കേട്ടാ കേട്ടോലൊക്കെ ആ ഒച്ചയിട്ട് തന്നെ മരിക്കും. പിന്നെ മനുഷ്യന്റെ ജീവിതം ദുസ്സഹമാകുന്നത് കൊണ്ട് അള്ളാഹു തആല പ്രത്യേകം ക്രമീകരിച്ചിരിക്കുകയാണ്. മനുഷ്യനല്ലാത്ത എല്ലാ വസ്തുക്കളും ഇത് കേൾപ്പിക്കുന്നു, മനുഷ്യൻ കേൾക്കൂല. അപ്പൊ മനുഷ്യൻ കേൾക്കാത്ത ശബ്ദത്തിൽ മറ്റുള്ളവർ കേൾക്കുന്ന ശബ്ദത്തിൽ മയ്യത്ത് നിലവിളിക്കുന്നത് കട്ടിലിൽ വെച്ചാണെങ്കിൽ ഇനി ഖബറിന്റെ അകത്ത് കൊണ്ടുപോയി വെക്കുമ്പം മാത്രം ജീവനില്ലെന്ന് പറയണ്ട. ഖബറിന്റെ അകത്ത് വെച്ചിട്ടും ആത്മാവിനിക്ക് ശരീരവുമായി ജഡവുമായി മയ്യത്തുമായി ഒരു ബന്ധമുണ്ട്. ആ ബന്ധത്തിലുള്ള അറിവ് നമ്മൾ കുഴിച്ചു നോക്കിയാൽ അറിയൂല. കുഴിച്ചു നോക്കിയാൽ ഏത് ഖബർ നോക്കിയാലും ഒരുപോലെ നല്ല പടുത്തുയർത്തിയ ഉസറും റാഹത്തുള്ള നല്ല ഖബർ. ചില ജാറൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ മഹാത്മാക്കളായ ഔലിയാക്കളൊക്കെ അറിയപ്പെടാനോ സിയാറത്ത് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യാം. സാധാരണഗതിയിലുള്ള പള്ളിക്കാട്ടിലൊക്കെ വലിയ കുഴിമാടങ്ങളൊക്കെ കെട്ടിയിട്ട് വലിയ വലിയ സാധനങ്ങളൊക്കെ പടുത്തുയർത്തിയിട്ട് ഇത്തരം സ്ഥാനങ്ങളൊന്നുമില്ലാത്ത ആളുകൾ അങ്ങനെ ചെയ്യുന്നത് വഖഫ് ചെയ്യപ്പെട്ട സ്ഥലത്തൊക്കെയാണെങ്കിൽ നിഷിദ്ധ, തെറ്റാണ്. എന്നാലും ചില ആൾക്കാർക്ക് ഓല ബാപ്പാന്റെ ഖബർ ഓലമ്മാന്റെ ഖബർ എന്നൊക്കെ പറയുമ്പോ അന്ന് പടുത്ത് സിമന്റ് ഇട്ട് കുമ്മായിട്ട് ഉഷാറാക്കണം. അങ്ങനെ കുമ്മായിട്ടോണ്ടെന്താ കാര്യം? സിമന്റ് ഇട്ടുകൊണ്ടെന്താ കാര്യം? മഹാന്മാരുടെ ഖബർ അങ്ങനെ സിമന്റ് ഇട്ടാൽ അവിടെ കുറെ പണിയുണ്ട്. എപ്പോഴും സിയാറത്തിന് വരുന്ന ആളുകൾക്ക് വരാനും അവിടെ ചെയ്യേണ്ട ചില ഒത്താശകളൊക്കെ ചെയ്യാനൊക്കെ ഉപകരിക്കും. അതും സ്വന്തം സ്ഥലമാണെങ്കിൽ പിന്നെ പ്രശ്നമല്ല, ഹറാമൊന്നും ആർക്കുമില്ല. നമ്മളെ സ്വന്തം സ്ഥല, എന്റെ സ്വന്തം സ്ഥലത്ത് എന്റെ ഖബർ വെക്കുന്നെങ്കിൽ ആരും പേടിക്കണ്ട. വല്ല ഉഷാറുള്ള സ്ഥലമോ എന്തൊക്കെ ആക്കിക്കോട്ടെ. നേരെ മറിച്ച് പള്ളിക്കാട്ടിലെ സ്ഥലം എല്ലാവർക്കും അവകാശപ്പെട്ട സ്ഥലമാണ്. അവിടെ കുഴിച്ചു മൂടപ്പെട്ട മയ്യത്ത് ദുരുമ്പി ദ്രവിച്ചു എന്ന് ബോധ്യപ്പെടുമ്പോ ആ ജഡം ദ്രവിച്ചു എന്ന് ബോധ്യപ്പെടുന്ന നേരത്തെ ഇനിയൊരാൾ വന്നാൽ അയാൾക്കും വേണ്ടി കുഴിച്ചു മൂടിയിട്ട് ആ ഖബറിൽ വെക്കാം. നേരെ മറിച്ച് പടുത്ത് ശരിയാക്കി കുമ്മായിട്ട് കബറാക്കിയാലോ പിന്നൊരു മയ്യത്തിന് വേണ്ടി മാന്തൂല, പയങ്കബർ മാന്താൻ കഴിയൂല. അപ്പോ മറ്റു മുസ്ലിമീങ്ങളെ അടക്കാൻ വേണ്ടിയിട്ടുള്ള അവകാശത്തെ നമ്മൾ നിഷേധിക്കുകയാണ്. ഇവിടെ സിമന്റ് ഇട്ട് ശരിക്കും ഉറപ്പിച്ചേക്കാൻ എന്റെ അമ്മാന്റെ ഖബർ ഞാൻ ആർക്കും മാന്താൻ കൊടുക്കൂല എന്നും പറഞ്ഞിട്ട് നല്ല ബുദ്ധിയോടുകൂടെ ഒരാള് വല്യളിക്കാട്ടിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് അയാളുടെ അമ്മാന്റെ ഖബറിന് കാരണമൊന്നുമില്ലാതെ അയാൾ അങ്ങനെ സിമന്റ് ഇട്ടാൽ അത് പൊതു ഖബർസ്ഥാനിയാണെങ്കിൽ ഹറാമാണ് എന്നാ ശറഇന്റെ നിയമം. ഞാൻ അവർക്കൊന്നും പറയല്ല. അത്തരം ഖബറിലേക്ക് നോക്കിയാലും അതൊന്നുമില്ലാത്ത പിച്ചാ ഖബർ സാധാരണ ഖബറിലേക്ക് നോക്കിയാലും നോക്കിയാലൊക്കെ ഒന്ന് തന്നെയാണ്, വ്യത്യാസമൊന്നും കാണൂല.
അവിടെ ഞങ്ങൾ വലിയ ധനികന്മാരാണ്, ഞങ്ങൾ വലിയ കൂട്ടരാണ്, ഞങ്ങൾ ഇന്നാലിന്ന വർഗമാണ്, ഞങ്ങൾ ഇന്ന തറവാട്ടുകാരാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കുറെ പാറയും മറ്റൊക്കെ വെച്ചുങ്ങാണ്ടോ സിമന്റൊക്കെ ഇട്ടുങ്ങാണ്ടോ ഒക്കെ രേഖപ്പെടുത്തി വെച്ചു. എന്നാലെന്താ അതിന്റെ ഉള്ളിൽ നടക്കുന്നത്? അതിന്റെ ഉള്ളിൽ എല്ലാവർക്കും ഉള്ളത് തന്നെയാണ് നടക്കുക. ഒരു കവി ജാഹിലിയ്യത്തിലെ സംസ്കാരത്തിൽ ധനികന്മാരായ ആളുകൾ അവരുടെ ധനത്തിന്റെ തോതനുസരിച്ചിട്ട് ഖബർ കെട്ടിപ്പൊക്കി വലുതാക്കിയിട്ട് കുഴിമാടങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അവരുടെ ഒരു പവറിന്റെ ഒരു സിമ്പിളായിരുന്നു അത്, വല്ല പ്രതാപത്തിന്റെ സിമ്പിൾ. അങ്ങനെ പ്രതാപം വിളിച്ചറിയിക്കുന്നത് മരണപ്പെട്ടാൽ ഓലയിൽപ്പെട്ട കുടുംബമാണെങ്കിൽ ഞങ്ങൾ തറവാട്ടുപ്പെട്ടവര് വലിയ ഖബറൈക്കാരൻ പാറൊക്കെ വെച്ചിട്ട് ഉഷാറാക്കിയിട്ടുണ്ടാവും അവർക്കൊരു വലിയ പത്രസ. ഈ പത്രാസിലുള്ള അനേകം ഖബറുകൾ നടന്നിങ്ങനെ കണ്ടിട്ട് ഒരു കവി തന്റെ ഭാവനാവിലാസത്തിൽ പറഞ്ഞു, അറാ അഹ്ലൽ ഖുസൂരി ഇദാ ഉമീതു ബനൗ ഫൗഖൽ മഖാബിരി ബിസ്സുഹൂരി. നല്ല കഴിവുള്ള ആളുകളെ, വലിയ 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 മണിമേടയിൽ പാർക്കുന്ന ആളുകളെ, കൊട്ടാരത്തിൽ നിവസിക്കുന്ന ആളുകൾ മരിച്ചാൽ അവരുടെ ഖബറെങ്കിലും കൊണ്ടുപോയിട്ട് വലിയ പാറകളെ കൊണ്ട് പടുത്തിട്ട് വലിയ വലിയ കെട്ടിടങ്ങളാക്കിയിട്ട് ഖബറ് മാറ്റുന്നത് ഞങ്ങൾ കാണുന്നു. നടന്നിങ്ങനെ നോക്കുമ്പം കാണുന്നു. അബൗ ഇല്ലാ മുബാഹാതം വഫഖ്റ അലൽ ഫുഖറാഇ ഹത്താ ഫിൽ ഖുബൂരി. ജീവിച്ചിരിക്കുമ്പോൾ അവന്റെ മെനു, ജീവിച്ചിരിക്കുമ്പോൾ അവന്റെ അഹങ്കാരം, ജീവിച്ചിരിക്കുമ്പോൾ അവന്റെ പെരുമ, ആ പെരുമ പോലെ തന്നെ അവന്റെ കുടുംബത്തിന് അവൻ മരണപ്പെട്ട ശേഷവും പെരുമയാണ്. ഇത് എന്റെ വാപ്പാന്റെ ഖബർ, എന്റെ തറവാട്ടുകാരന്റെ ഖബർ, എന്റെ ഉമ്മാന്റെ ഖബർ എന്നറിയാൻ വേണ്ടി വലുതാക്കിയിട്ട് സാധുക്കളെക്കാൾ ഉയർത്തിയിട്ട് വലിയ പാറക്കല്ലുകൊണ്ടൊക്കെ വെക്കുന്നു. പക്ഷേ ലഅംറുക ലൗ കശഫ്ത തുർബ അൻഹും ലമാ ഉരിഫൽ ഗനിയ്യു മിനൽ ഫഖീരി. എടോ, നീ കെട്ടുയർത്തിയിട്ടുള്ള ഈ കെട്ടിടമൊക്കെ പൊളിച്ചിട്ട് ആ ഖബറിന്റെ കൊന്ന് തുറന്നു നോക്കാ, തുറന്നു നോക്ക്. സാധാരണക്കാരനായ മണ്ണിന്റെ അടിയിൽ കിടക്കുന്ന ഒരു മനുഷ്യന്റെ ഖബറും തുറന്നു നോക്ക്. രണ്ട് ഖബറിന്റെ അകത്തും ജഡം കിടക്കുന്നത് ഒരേ മാതിരിയായിരിക്കും. മുതലാളിയാണോ പ്രതാപനാണോ എന്നുള്ളത് കൊണ്ട് ജഡത്തിന് വ്യത്യാസം പാടില്ല. നിർധനനാണോ സാധുവാണോ എന്ന് കരുതിയിട്ട് ജഡത്തിന് വേറൊന്നും വന്നിട്ടില്ല. രണ്ട് ജഡവും ഒരുപോലെ. അഴുകിയെങ്കിൽ രണ്ടും അഴുകി, വൃത്തികെട്ടെങ്കിൽ രണ്ടും വൃത്തികെട്ടു, ആകെ മണ്ണായി മാറിയെങ്കിൽ രണ്ടും മാറി. ധനികന്റേതായിട്ട് മാത്രം ജഡം വേറിട്ട് കാണൂല. വലൽ ജിൽദുൽ മുബാശിറു ഹൗബ സൂഫി വലൽ ജസദുൽ മുനഅമു ബിൽ ഹരീരി. ജീവിതകാലത്ത് നല്ല പട്ടുടയാടകൾ മാത്രം അണിഞ്ഞു നടന്ന മനുഷ്യന്റെ ശരീരവും ഖബറിന്റെ അകത്ത് തുറന്നു നോക്കിയാൽ ആടിന്റെ രോമങ്ങളെ കൊണ്ടുള്ള കമ്പിളി വസ്ത്രങ്ങൾ മാത്രം ധരിച്ച മുട്ടാള ദരിദ്രന്റെ ഖബറിന്റെ അകത്ത് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. ഇദാ അകല സറ ഹാദാ വഹാദാ ഫമാ ഫദ്ലു ഗനിയ്യി അലൽ ഫഖീരി. കുഴിയിൽ കൊണ്ടുപോയി വെക്കപ്പെട്ട ആ ജഡത്തിനെ മണ്ണ് തിന്നു കഴിഞ്ഞാൽ, ചെതലഴിച്ചു കഴിഞ്ഞാൽ, പുഴുക്കൾ മാന്തി തിന്നിട്ട് കഷ്ണം കഷ്ണമാക്കി തുണ്ടുകളാക്കി മാറ്റിക്കഴിഞ്ഞാൽ അവിടെ ധനികനാര്, കുലീനനാര്, തറവാട്ടുകാരനാണ്, ഇതില്ലാത്ത സാധുവാര് എന്നൊക്കെ തിരിയോ? ആർക്കും തിരിയില്ല. ഖബറിന്റെ അകത്തൊക്കെ ഒരുമില്ല. അപ്പൊ ഈ ഒരുപോലെയാണ് പുറത്ത് നമ്മൾ കാണുന്നത്.